ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്ന വിഷയം പറയുന്നല്ല, നമ്മുടെ രേണു സുധി ബിഗ് ബോസ് കയറിയല്ലോ, എന്നിട്ട് അവിടെ കാട്ടിക്കൂട്ടുന്ന കുറച്ച് പ്രശ്നങ്ങളൊക്കെയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം, രേണു അവിടെ ചെന്നിട്ട് ആളുകളായിട്ടൊന്നും കൂടിച്ചേരുന്നില്ല. കാരണം എന്താണെന്നറിയോ? ഈ എന്താ പറയുക, ആൽബം സോങ്ങിലൊക്കെ കെട്ടിമറിയുന്ന പോലെ അല്ലെങ്കിൽ ഇങ്ങനെ കാണിക്കുന്ന പോലെ ഒന്നും അല്ല അവിടെ. അവിടെ വേറൊരു മേഖലയാണ്. ഇവിടെ സപ്പോർട്ടിന് കുറേ പേരുണ്ടെന്നേ, അങ്ങനെ വീഡിയോ എടുക്കാനും ഇങ്ങനെ വീഡിയോ എടുക്കാനും പിന്നെ രേണുവിനെ ഇങ്ങനെ താങ്ങി പിടിച്ചു കൊണ്ട് നടക്കാനും കെട്ടിമറിയാനും ഒക്കെ അവിടെ ആൾക്കാരുണ്ട്. പക്ഷെ ഇവിടെ അതല്ല പരിപാടി. അവിടെ തെറ്റുപറ്റി. രേണു വിചാരിച്ചു ഈ ആളുകളോട് ഇങ്ങനെ വളവള, മറുനാടൻ മലയാളിയോടക്കം അങ്ങനെ വളവളാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴേ ഇതുകൊണ്ട് അവിടെ ചെന്നാൽ നേടിപ്പോവാന്ന് വിചാരിച്ചു. പാവം കൊച്ചിന് തെറ്റി. അവിടെ ഇതൊന്നും വില പോകില്ല. അവിടുത്തെ അഭ്യാസം ഇതൊന്നും അല്ല. നമ്മൾ കണ്ടിട്ടില്ല, എത്ര സീസൺ നമ്മൾ കണ്ടതാ, എന്നിട്ടൊന്നും മനസ്സിലായില്ലേ അവിടെ എന്താ കളി നടക്കണത്. ആ ഒപ്പത്തിനൊപ്പം നിൽക്കാൻ ഈ നാട്ടുകാരെടുത്ത് വളവളാന്ന് പറയുന്ന ആ ഒരു സ്വഭാവം പോരെ. അത് നമ്മുടെ വീട്ടിൽ നമ്മുടെ ആ ആൽബം ലൊക്കേഷനിൽ അവിടെയൊക്കെ അത് നേടൂ. ഇത് വേറെ ലെവൽ. പാവം കൊച്ചിനത് മനസ്സിലായില്ലല്ലേ. മനസ്സിലായിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് തലവേദന വന്നിട്ട് ഓ പാവം ആൾക്കാരെ കൂട്ടത്തിൽ കൂടാണ്ട് എന്ത് ചെയ്യാൻ പെട്ടുപോയി എന്നുള്ള ചിന്തയാണ്. കൂടാതെ രാവിലെ എഴുന്നേറ്റ് നേരെ അടുക്കള ചെന്നിട്ട് അവിടെ ഇരിക്കുന്ന വേസ്റ്റ് ബോക്സിൽ ഒരു തുപ്പും. എന്താ വിചാരിച്ചെന്നറിയോ? ആരും കാണില്ല എന്നാ. പക്ഷെ അത് കാണാത്ത ആരാ ഉള്ളേ? പുറമേ നിന്ന് ആൾക്കാർ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, രേണുവിനെ ഒന്ന് ഇനിയെങ്കിലും നേരെ ആവാൻ വേണ്ടിയിട്ട് ഉപദേശിക്കുന്നുണ്ട്. പക്ഷെ ഉപദേശം വലുതും അങ്ങോട്ട് എത്തുമോ? ആ എന്താ പറയുക, ആ കെട്ടിടത്തിനുള്ളിലെ അവിടുത്തെ കാര്യങ്ങൾ മാത്രമേ കാണാനും കേൾക്കാനായിട്ട് പറ്റുള്ളൂ. പുറമെ എന്നാരെന്ത് പറഞ്ഞാലും ഇവിടെ ആൾക്കാർ പറയുന്നുണ്ട്, റിയാക്ഷൻ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്, സുധി ഇനിയെങ്കിലും, സോറി രേണു ഇനിയെങ്കിലും നീ നേരെയാവുക നേരെയാവുക എന്ന് പറഞ്ഞിട്ട്. എവിടെ നേരെയാവണോ? വായി തോന്നണത് കോതയ്ക്ക് പാട്ട്. പഠിച്ചു പോയി. ഇനി അതിന്ന് എങ്ങനെ മാറാനാ? അയ്യോ കോളമാക്കും എന്നുള്ളത് 100% സത്യമാണ്. കാരണം സഹോദരി നേഴ്സാന്നാ പറയണേ, എന്നിട്ടും ഇതുപോലുള്ള ഹൈജീനിക് കാര്യങ്ങളൊന്നും പഠിച്ചിട്ടില്ല. നേഴ്സാവണോ നമുക്കിതൊക്കെ പഠിക്കാനായിട്ട്? നമ്മൾ നമ്മുടെ അടുക്കളയിൽ കയറി തുപ്പും, നമ്മൾ വീടിൻ്റെ ഉള്ളിൽ തുപ്പുമോ? തുപ്പണ്ട ഏരിയ ഉണ്ട്, അവിടെ തുപ്പും. ഓ പാവം കഷ്ടം പെട്ടുപോയി. ഇതൊന്നും അറിയില്ല എന്നേ, ഒന്നും അറിയില്ല. ചുമ്മാ അങ്ങനെ അങ്ങോട്ട് കാള കളിച്ച് നടക്കണോ അത് മാത്രം. അല്ലാതെ എന്താണ് ജീവിതം, എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്, ആളുകളോട് നമ്മൾ എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, എങ്ങനെയാണ് അവരോട് നമ്മൾ പെരുമാറേണ്ടത്, ആളുകൾക്ക് നമ്മൾ എങ്ങനെ ബഹുമാനം കൊടുക്കണം എന്നൊന്നും അപ്പനും അമ്മയും ഒന്നും പഠിപ്പിച്ചിട്ടില്ല. ഒരിടത്തുനിന്നും ആ കുട്ടിക്ക് കിട്ടിയിട്ടില്ലേ.
പാവം, ഇനി അതിനെ പറഞ്ഞിട്ട് എന്താ കാര്യം? അതാണെങ്കിലോ എല്ലാം അറിയാമെന്നുള്ള ഭാവം, എല്ലാം അറിയാമെന്നുള്ള ഭാവമാണ്. ആരെങ്കിലും ഒരു നല്ല വാക്ക് പറഞ്ഞു കൊടുത്താൽ തലേ കയറുമോ? ഈ തരം സ്വഭാവമുള്ള ആളുകൾ, അതായത് ഈ അടുക്കളയിൽ തുപ്പവും തൂറും ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അവരെ പോലെയുള്ളവർ സപ്പോർട്ട് ചെയ്ത് നിൽക്കും. അല്ലാത്ത മാന്യമായിട്ട് ആ കുട്ടിക്കൊരു കാര്യം പറഞ്ഞു കൊടുത്താൽ അത് കേൾക്കില്ല. ഹേയ്, എന്നോടോ? അവസാനം എന്താവും നമുക്ക് കണ്ട് തന്നെ മനസ്സിലാക്കാം. ആ തനി സ്വഭാവം കൊണ്ട് ആ വീട്ടിൽ ചെന്ന് കയറിയിട്ട് ഇനി അവിടെ എന്താ നടക്കണേന്നുള്ള കാര്യം കണ്ടറിയാം. അപ്പം നമുക്ക് ഈ ഇതുപോലെയുള്ള വിഷയമായിട്ട് വീണ്ടും വരാം കേട്ടോ.